അമറിന് ശരിക്കും എൻ്റെ മോളെ ഇഷ്ടമാണോ? കുളക്കടവിലെ ചുവരിൽ ചാരി നിന്ന് മാറിൽ കൈയും കെട്ടി ഒരു കാൽ ചുവരിലേക്ക് കുത്തി നിന്നുകൊണ്ട് മറ്റെങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ചിരുന്ന അമർ ഹരിയുടെ ചോദ്യം കേട്ടതും അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എൻ്റെ ചോദ്യത്തിന് അമർ മറുപടിയൊന്നും പറഞ്ഞില്ല. തൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതല്ലാതെ യാതൊരു മറുപടിയും പറയാതെ നിൽക്കുന്ന അമറിനെ നോക്കിക്കൊണ്ട് അയാൾ വീണ്ടും ചോദിച്ചു, അതെന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചത്? ശ്രീയോടുള്ള എൻ്റെ പ്രണയത്തിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെന്ന് അങ്കിളിന് തോന്നുന്നുണ്ടോ? അയാളുടെ ചോദ്യത്തിന് ഒരു മറുചോദ്യമായിരുന്നു അവൻ്റെ മറുപടി. അങ്ങനെ എനിക്ക് തോന്നുന്നതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ലല്ലോ അമർ. കാരണം അമറിനെ കുറിച്ച് ഇവിടെ ആർക്കും ഒന്നും അറിയില്ലല്ലോ. അമർ എന്ന പേരും ജോലി ബിസിനസ്സാണെന്നുമല്ലേ ഞങ്ങൾക്കൊക്കെ അറിയൂ. ബിസിനസ്സിൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതെന്നും അറിയാം. ഒരച്ഛൻ എന്ന നിലയിൽ തൻ്റെ മകൾ പ്രണയിക്കുന്നവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ എനിക്ക് താല്പര്യമുണ്ടാകില്ലേ? ഹരി പറഞ്ഞത് കേട്ട് അമറൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവിടെ നിന്ന് മാറി കുളപ്പടവിലേക്ക് ഇറങ്ങുന്ന സൈഡിലായുള്ള തൂണിലേക്ക് തോൾ ചാരി വെച്ചുകൊണ്ട് നിന്നു. അവൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു നിന്നു. തീർച്ചയായും അങ്കിൾ, എന്നെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും അറിയാൻ അങ്കിളിന് തീർച്ചയായും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഞാനിന്ന് അങ്കിളിനോട് പറയുന്നതാണ്. ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അമർ പറഞ്ഞത് കേട്ട് ഹരി അവനെ ഒന്ന് നോക്കി. കുളത്തിലേക്ക് തന്നെ കണ്ണുകൾ നട്ട് നിൽക്കുകയാണെങ്കിലും അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നത് പോലെ ഹരിക്ക് തോന്നി. ആ നിമിഷം തന്നെ അവൻ തിരിഞ്ഞ് ഹരിയെ നോക്കി. അങ്കിളിന് എന്നെക്കുറിച്ചല്ല അറിയേണ്ടത്? ഓക്കെ, ഞാൻ എന്നെക്കുറിച്ചെല്ലാം പറയാം. ആദ്യം തന്നെ എൻ്റെ പേര് പറയാം. ഞാൻ അമർനാഥ്, വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ എം ഡി അമർനാഥ് വസിഷ്ഠ. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞത് കേട്ടതും ഒരു നിമിഷം ഈ പേര് എവിടെയോ കേട്ടിട്ടുള്ളതുപോലെ ഹരിക്ക് തോന്നി. പെട്ടെന്നാണ് അയാളുടെ മനസ്സിലേക്ക് ചിറക്കൽ കോവിലകത്തിനു വേണ്ടി തന്നെ വിളിച്ച് സംസാരിച്ചവൻ്റെ നാവിൽ നിന്നും വസിഷ്ഠ ഗ്രൂപ്പിനു വേണ്ടിയാണ് കോവിലകം ചോദിക്കുന്നതെന്ന വാക്കുകൾ കടന്നു വന്നത്. ഒരു നിമിഷം അയാൾ ഞെട്ടലോടെ അമറിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തെ ആ പുഞ്ചിരിയിൽ നിന്ന് തന്നെ ഇതവൻ്റെ വ്യക്തമായ പ്ലാനിംഗ് ആണെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ നീ നീയാണോ അന്നെന്നെ വിളിച്ചത്? എൻ്റെ കോവിലകം വേണമെന്ന ആവശ്യവുമായി എന്നെ വിളിച്ചത് നീ ആയിരുന്നോ? ഹരി വെപ്രാളത്തോടെ ചോദിക്കുന്നത് കേട്ട് അമറൊന്ന് പുഞ്ചിരിച്ചു. അതെ അങ്കിൾ, എനിക്ക് വേണ്ടി തന്നെയാണ് അന്ന് അങ്കിളിൻ്റെ ഫോണിലേക്ക് കോൾ വന്നത്. ശാന്തമായ സ്വരത്തിൽ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ അമർ പറഞ്ഞത് കേട്ട് ആ നിമിഷം ഹരി നടുങ്ങിപ്പോയി. അവൻ്റെ മനസ്സിലേക്ക് അമറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വിടർന്നു നിൽക്കുന്ന ഭദ്രയുടെ മുഖമാണ് തെളിഞ്ഞു വന്നത്. ചിറക്കൽ കോവിലകം സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് അമർ തൻ്റെ കുഞ്ഞിനെ പ്രണയം നടിച്ച് വശത്താക്കിയതെന്ന് ഓർത്തും ഹരിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകി. അപ്പോൾ നീ നിന്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു അല്ലേ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് പ്രണയനാടകം കളിച്ചത്? വർദ്ധിച്ച ദേഷ്യത്തോടുള്ള ഹരിയുടെ ചോദ്യം കേട്ടതും അമറൊന്ന് പുഞ്ചിരിച്ചു. ഛേ ഛേ, അങ്കിൾ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. ഈ കോവിലകം സ്വന്തമാക്കാൻ വേണ്ടി അവിടുത്തെ കൊച്ചു തമ്പുരാട്ടിയോട് പ്രണയനാടകം കളിച്ചു പറ്റിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചെയ്യാൻ ഈ അമർ പല തന്തയ്ക്ക് പിറന്നവനുമല്ല.
പിന്നെ പിന്നെ എന്താടാ നിന്റെ ഉദ്ദേശം? പിന്നെ എന്തിനു വേണ്ടിയാണ് നീ എൻ്റെ കുഞ്ഞിനെ നിന്റെ വലയിലാക്കിയത്? അമർ പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ കോളറിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് ഹരി ഉച്ചത്തിൽ ചോദിച്ചു. അത് കേട്ടതും അമർ ഒരു പുഞ്ചിരിയോടെ തൻ്റെ കോളറിൽ പിടിച്ചിരിക്കുന്ന ഹരിയുടെ കയ്യിലേക്കൊന്ന് നോക്കി. ശേഷം തൻ്റെ ഇരു കൈകളും ഉയർത്തി ഹരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവ പതിയെ എടുത്തു മാറ്റി. ഹാ, എന്താ അങ്കിളേ ഇത്? എന്തെങ്കിലും പറഞ്ഞു തീരും മുൻപേ ഇങ്ങനെ റൈസ് ആവാതെ. അയാളുടെ കൈകൾ എടുത്തു മാറ്റുന്നതോടൊപ്പം തന്നെ അവൻ ഗൗരവത്തോടെ ഹരിയുടെ മുഖത്തേക്ക് നോക്കി പറയുകയും ചെയ്തു. ആ നിമിഷം അതുവരെ അവൻ്റെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി പതിയെ മാഞ്ഞു തുടങ്ങിയിരുന്നു. അത് മനസ്സിലായതുപോലെ ഹരി വീണ്ടും പറഞ്ഞു തുടങ്ങി. വേണ്ട അമർ, ഇത് വിട്ടേക്ക്. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വെച്ചാണ് നീ ഇപ്പോൾ കളിക്കുന്നത്. എന്തു വന്നാലും നിനക്ക് ഈ കോവിലകം വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ എൻ്റെ മകളുടെ മനസ്സ് വേദനിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിവിടെ വെച്ച് നിർത്തുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ ഹരിനാരായണൻ ആരാണെന്ന് നീ ശരിക്കും അറിയും. അതിനൊരു പൊട്ടിച്ചിരിയായിരുന്നു അവൻ്റെ മറുപടി. ഈ അമർ ആരാണെന്ന് അങ്കിളിനും ശരിക്കറിയില്ല. ഞാനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും സ്വന്തമാക്കിയിരിക്കും. അതിനുവേണ്ടി ഞാൻ ഏത് മാർഗവും സ്വീകരിക്കും. പക്ഷേ എൻ്റെ ശ്രീയെ ഞാൻ പ്രണയിക്കുന്നത് ഈ കോവിലകത്തിന് വേണ്ടിയല്ല. അവളെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രണയിക്കുന്നത്. അവളെ എനിക്ക് വേണം, എൻ്റെ പെണ്ണായി, എൻ്റെ ഭാര്യയായി. അതോടൊപ്പം തന്നെ ഈ കോവിലകവും എനിക്ക് വേണം. അതിനുവേണ്ടി ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം. അങ്കിൾ ചോദിക്കൂ. തികച്ചും സ്വാർത്ഥ മനസ്സോടെ ഹരിയെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും ഹരിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകി. ഡാ, നീ എന്താടാ കരുതിയത്? പണം കണ്ടാൽ മൂക്കും കുത്തി വീഴുന്നവനാണ് ഈ ഹരിനാരായണൻ എന്നോ? എങ്കിൽ നിനക്ക് തെറ്റി. നിന്റെ മുഴുവൻ സ്വത്തുക്കളും എൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചാൽ പോലും എൻ്റെ മോളെയും എൻ്റെ സുഭദ്ര ഉറങ്ങുന്ന മണ്ണും നിനക്ക് ഞാൻ വിട്ടുതരില്ല. അതിനായി നീ ഇനി ഇവിടെ നിൽക്കണമെന്നുമില്ല. ഇപ്പോൾ തന്നെ നിനക്ക് തിരികെ പോകാം. മുറുകിയ ശബ്ദത്തിൽ അവനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ഹരി തിരിഞ്ഞ് പടവുകൾ കയറാൻ തുടങ്ങിയതും പിന്നിൽ നിന്നുമുള്ള അമറിൻ്റെ വാക്കുകൾ കേട്ട് അയാളൊരു നിമിഷം നിശ്ചലമായി. ഞാൻ ഇവിടെ നിന്ന് പോവുക തന്നെ ചെയ്യും അങ്കിൾ. പക്ഷേ അങ്ങനെ ഞാൻ പോകുമ്പോൾ എന്നോടൊപ്പം എൻ്റെ നെഞ്ചോരം ചേർന്ന് അങ്കിളിൻ്റെ മകൾ ശ്രീഭദ്രയും ഉണ്ടായിരിക്കും. കുറുക്കൻ്റെ ബുദ്ധിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ ഹരി തറഞ്ഞു നിന്നു. എന്താ അങ്കിൾ, ഞാൻ വിളിച്ചാൽ അവളെൻ്റെ കൂടെ വരില്ല എന്ന് അങ്കിളിന് തോന്നുന്നുണ്ടോ? അവൻ ഗൂഢമായ മന്ദസ്മിതത്തോടെ വീണ്ടും ചോദിച്ചതും ഹരി ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് നിന്നു. പതിയെ അയാളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതുവരെ അവനെ നോക്കി വിജയഭാവത്തോടെ നിന്ന അമറിൻ്റെ മുഖത്ത് ഹരിയുടെ ആ ഭാവമാറ്റം സംശയം നിറച്ചു. നീ ആ പറഞ്ഞതിൽ മാത്രം എനിക്ക് യാതൊരു സംശയവുമില്ല അമർ. ഒരു പുഞ്ചിരിയോടെ ഹരി പറഞ്ഞത് കേട്ട് അമറിൻ്റെ നെറ്റി ചുളിഞ്ഞു. നീ എന്നല്ല, ഈ അച്ഛനെ വിട്ട് ദൂരേക്ക് പോകണമെന്ന് എൻ്റെ കുഞ്ഞിനോട് ആര് പറഞ്ഞാലും അവൾക്ക് ഇല്ല എന്ന ഒരൊറ്റ മറുപടി മാത്രമേ ഉണ്ടാകൂ.
ആ കാര്യത്തിൽ എനിക്ക് യാതൊരു പേടിയുമില്ല. ഹരി പറഞ്ഞത് കേട്ട് അമറിൻ്റെ മുഖം ഇരുണ്ടു. അയാൾ ആ പറഞ്ഞത് അവനും അംഗീകരിക്കുന്നതാണ്. കാരണം അവർ തമ്മിലുള്ള ഓരോ കൂടിക്കാഴ്ചയിലും അവളുടെ നാവിൽ നിന്ന് ഏറ്റവും അധികം വീഴുന്നത് അവളുടെ അച്ഛനെക്കുറിച്ചുള്ള വാക്കുകൾ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛനെ ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരണമെന്ന് താൻ പറഞ്ഞാൽ അവളതനുസരിക്കില്ല എന്ന് തനിക്ക് തന്നെ അറിയാം. അങ്ങനെ താൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഉറപ്പായും അവൾ തന്നെയായിരിക്കും ഉപേക്ഷിക്കുന്നത്. അതറിയാമായിരുന്നിട്ടും തൽക്കാലത്തേക്ക് ജയിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ അയാളോട് അങ്ങനെ പറഞ്ഞത്. അതോർത്തതും അവൻ ഇരുണ്ട മുഖത്തോടെ അയാളെ നോക്കി നിന്നു. ഉം, പക്ഷേ നിന്റെ മനസ്സിലിരിപ്പ് അറിയാതെ നിന്നെ അവൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതെൻ്റെ കുഞ്ഞിനെ ഒരുപാട് വേദനിപ്പിക്കും. ആ കാര്യത്തിൽ മാത്രമേ എനിക്ക് ഭയമുള്ളൂ. ഹരി വീണ്ടും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അതുവരെ ഇരുണ്ടു നിന്നിരുന്ന അവൻ്റെ മുഖം വീണ്ടും പ്രകാശപൂരിതമായി. അതുകൊണ്ടല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് അവളെ ഇങ്ങ് എനിക്ക് തന്നേക്കാൻ. വെറുതെ എന്തിനാ അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത്? പൂർണ്ണ മനസ്സോടെ എൻ്റെ ശ്രീയെയും ഈ ചിറക്കൽ കോവിലകവും എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നാൽ ഇവ രണ്ടിനെയും പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം. അവനൊരു ചിരിയോടെ പറഞ്ഞതും ഹരി അവനെ ദേഷ്യത്തോടെ നോക്കി. നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു അമർ. എൻ്റെ മോളും ഈ മണ്ണും ഇവ രണ്ടും എനിക്ക് പ്രിയപ്പെട്ടതാണ്. എൻ്റെ സുഭദ്ര ഉറങ്ങുന്ന എൻ്റെ മണ്ണ് അതൊരിക്കലും ഞാൻ വിട്ടുകളയില്ല. അതുപോലെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും ഒരു ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുകയുമില്ല. അതുകൊണ്ട് നിന്റെ ഈ രണ്ട് മോഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നീ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ചിറക്കൽ ഹരിനാരായണനായിട്ടായിരിക്കില്ല, ശ്രീഭദ്രയുടെ അച്ഛനായിട്ടായിരിക്കും ഇനി ഞാൻ നിനക്ക് മറുപടി നൽകുക. അമറിനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് ഹരി തിരിഞ്ഞ് പടവുകൾ കയറി മുകളിലേക്ക് പോയി. അയാൾ പോകുന്നത് നോക്കിക്കൊണ്ട് നിന്ന അമറിൻ്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി വിടർന്നു. ഉം, ചിറക്കൽ ഹരിനാരായണന്റെ പ്രിയപ്പെട്ട രണ്ട് സ്വത്തുക്കൾ ശ്രീഭദ്ര ഹരിനാരായണൻ, ചിറക്കൽ കോവിലകവും, ഇവർ രണ്ടും നിങ്ങൾ തന്നെ എൻ്റെ കയ്യിലേക്ക് വെച്ചു തരും ഹരിനാരായണനാ. അതിനായി ഈ അമറിൻ്റെ കളികൾ എന്തൊക്കെയാണെന്ന് നിങ്ങളിനി കാണാൻ പോകുന്നതേയുള്ളൂ. അയാൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. ശേഷം തിരിഞ്ഞവൻ ആ കുളത്തിൻ്റെ അവസാന പടികളിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് വെള്ളത്തിലെ ഓളങ്ങളിലേക്ക് കണ്ണു നട്ടിരുന്നു. ആ നിമിഷം അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി വന്യമായൊരു ഭാവം തെളിഞ്ഞു വന്നു. കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നതും അവനിൽ അതുവരെ അടക്കി നിർത്തിയിരുന്ന ആ അസുരഭാവം തെളിഞ്ഞു വന്നു. ആ നിമിഷം മുതൽ അവൻ വീണ്ടും ഒരു അസുരനായി മാറിയിരുന്നു. ആഗ്രഹിച്ചതെന്തും ഏതു മാർഗത്തിലൂടെയും സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ അസുരൻ. ഇവിടെ എന്താണ് ഒരു ആൾക്കൂട്ടം? കോളേജിന് മുന്നിൽ കൂടി നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടത്തെ കണ്ടതും ചന്തു ഭദ്രയോടായി പതിയെ ചോദിച്ചു. ആ, എനിക്കെങ്ങനെ അറിയാനാ? ഞാനും ഇപ്പോൾ നിന്നോടൊപ്പം ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ചന്തുവിൻ്റെ ചോദ്യം കേട്ട് ഭദ്ര അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും ചന്തു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു കൊടുത്തു. അയ്യോ, ദേ പോലീസൊക്കെ ഉണ്ടല്ലോ. പെട്ടെന്ന് മുന്നിലേക്ക് നോക്കി ചന്തു പരിഭ്രമത്തോടെ പറഞ്ഞു. ചന്തു, എന്തോ സീരിയസ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, അതാ പോലീസൊക്കെ വന്നത്. പോലീസിനെ കണ്ട് ഭദ്രയും ഒന്ന് പരിഭ്രമിച്ചു. അവൾ ചന്തുവിൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പതിയെ പറഞ്ഞു.
അപ്പോഴാണ് അവരുടെ അരികിലേക്ക് അവരുടെ ഫ്രണ്ടായ ലാവണ്യ ഓടിക്കൊണ്ടുവരുന്നത് അവർ കണ്ടത്. ഭദ്രേ, ചന്തു, നിങ്ങൾ അറിഞ്ഞോ? ആ സൂരജിനെ കാണാനില്ലത്രേ. അവനെക്കുറിച്ച് അന്വേഷിക്കാനാ പോലീസ് വന്നത്. ഒരു നിമിഷം അവളുടെ വാക്കുകൾ കേട്ടതും ഭദ്രയും ചന്തുവും ഒന്ന് പകച്ചുപോയി. എന്താ എന്താ നീ പറഞ്ഞത്? സൂരജിനെ കാണാനില്ലെന്നോ? ചന്തു പരിഭ്രമത്തോട് ചോദിച്ചു. ആ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവൻ മിസ്സിംഗ് ആണത്രേ. അവൻ്റെ വീട്ടുകാരും ഫ്രണ്ട്സുമൊക്കെ വിചാരിച്ചത് അവൻ ആരോടും പറയാതെ ഒറ്റയ്ക്കെങ്ങാണ്ട് ട്രിപ്പ് പോയതാണെന്നാണ്. ഇപ്പോൾ ആഴ്ചയൊന്ന് കഴിഞ്ഞിട്ടും അവനെക്കുറിച്ചൊരു വിവരമില്ലാതെ ആയപ്പോഴാണ് അവൻ്റെ അച്ഛൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്. അങ്ങനെ അവനെക്കുറിച്ച് അവൻ്റെ ഫ്രണ്ട്സിനോടും ടീച്ചേഴ്സിനോടുമൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് പോലീസ് ഇവിടെ വന്നത്. ലാവണ്യ വലിയ കാര്യം പോലെ പറയുന്നത് കേട്ട് ചന്തുവിൻ്റെ നെഞ്ച് പടപടാന്നിടിക്കാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അന്നവൻ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ദിവസം മുതലല്ലേ അവനെ കാണാതായിരിക്കുന്നത്? ചന്തു മനസ്സിലാലോചിച്ചു. അതെ, അന്നു മുതൽ തന്നെയാണ്. അതിനുശേഷം അവനെ വേറെ ആരും കണ്ടിട്ടില്ല. അതിനർത്ഥം ആരെങ്കിലും അവനെ ഉപദ്രവിച്ചു കാണുമോ? അതോ ഇനി തൻ്റെ അടി കൊണ്ട് അവനെങ്ങാനും ചത്തുപോയിട്ടുണ്ടാകുമോ? ഏയ്, അതിന് മാത്രമുള്ള അടിയൊന്നും താൻ അവൻ നൽകിയിട്ടില്ലല്ലോ. ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്തോറും അവളുടെ ഉള്ളിൽ എന്തോ ഒരു ഭയം നിറഞ്ഞു. ഇതിൻ്റെ പേരിൽ ഇനി തനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നവൾ ഭയന്നു. അവൾ ഭദ്രയുടെ മുഖത്തേക്ക് നോക്കിയതും അവളും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. ഭദ്രേ, ആ, ചന്തു അവളെ വിളിച്ചതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താ ചന്തു? ചന്തുവിൻ്റെ മുഖത്തെ പരിഭ്രമം കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. ഭദ്രേ, അന്നെന്നെ ഉപദ്രവിച്ച ദിവസം മുതലാണ് അവനെ കാണാതായിരിക്കുന്നത്. അതിന്? അവൾ പറഞ്ഞത് കേട്ട് ഭദ്രയുടെ നെറ്റി ചുളിഞ്ഞ്. അതോ ഇനി എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? പോലീസ് എന്നെ എങ്ങാനും അറസ്റ്റ് ചെയ്യുമോ? എനിക്ക് പേടിയാകുന്നടി. നിനക്കെന്താ വട്ടുണ്ടോ പെണ്ണേ? ഇതിൻ്റെ പേരിൽ പോലീസ് നിന്നെ അറസ്റ്റ് ചെയ്യുന്നത്? അന്നുണ്ടായ സംഭവത്തിൻ്റെ പേരിലാണെങ്കിൽ അവൻ നിന്നെയല്ലേ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്? പോലീസ് അന്വേഷണം വന്നാൽ പോലും അതിനവനെ അല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്? ഭദ്ര അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതല്ലേടി, എങ്ങാനും ആരെങ്കിലും അറിഞ്ഞാലോ? അന്നെന്നെ രക്ഷിച്ച ആള് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് പീറ്ററിന്റെ മുഖം കടന്നു വന്നു. കുന്തം, ഒന്ന് പോ പെണ്ണേ. അന്നത്തെ സംഭവം നമ്മൾ കുറച്ചു പേർ അല്ലാതെ വേറെ ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ പുറത്തുനിന്നും ഇതാകെ അറിയാവുന്നത് എൻ്റെ കണ്ണേട്ടന് മാത്രമാണ്. കണ്ണേട്ടൻ ഇത് ആരോടും പറയാനും പോകുന്നില്ല. പിന്നെ എന്താ പ്രശ്നം? ഭദ്ര എങ്ങനെയൊക്കെയോ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അപ്പോഴും ചന്തുവിൻ്റെ മനസ്സിൽ ഭയം തന്നെയായിരുന്നു. അതിന് കാരണം അന്നത്തെ സംഭവത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും പീറ്ററിന് അറിയാമെന്നത് തന്നെയായിരുന്നു. അവനെങ്ങാനും അതിനെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ തൻ്റെ പേരിൽ കേസ് വരുമോ, അല്ലെങ്കിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള ചിന്തകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ഓ, ഇതിപ്പോൾ അവൻ്റെ മുന്നിൽ അന്ന് അത്രയും ധൈര്യം കാണിച്ച നീ തന്നെയാണോ പെണ്ണെ ഇങ്ങനെ പേടിച്ചു വിറച്ചു നിൽക്കുന്നത്? അവളുടെ മുഖത്തെ ഭയം മാറ്റാനായി ഭദ്ര അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയായി ചന്തു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ നിന്റെ ഇപ്പോഴത്തെ രീതിയിൽ കണ്ട് പറഞ്ഞു പോയതാ. ഇവിടെ ഇപ്പോൾ ഞാനായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. എനിക്ക് എല്ലാത്തിനോടും പേടി തന്നെയാണ്. ആരെങ്കിലും ഒന്ന് രൂക്ഷമായി നോക്കിയാൽ തന്നെ ഭയമാണ്. പക്ഷേ എന്തും ധൈര്യത്തോടെ നേരിടുന്ന നീ തന്നെ ഇങ്ങനെ പേടിച്ചാലോ? അന്ന് പോലും ധൈര്യത്തോടെ അവനെ നേരിട്ടവളല്ലേ നീ? ഭദ്ര ചോദിച്ചത് കേട്ട് ചന്തു അവളെ നോക്കി.
അന്നത്തെ അവസ്ഥയല്ല മോളെ ഇപ്പോൾ. അന്നവൻ എന്റെ മാനം കെടുത്താൻ ശ്രമിച്ചപ്പോഴാ എനിക്ക് അത്രയും ധൈര്യം തോന്നിയത്. നമ്മളിൽ അധികം പെൺകുട്ടികൾക്കുമുള്ള ഒരു പ്രത്യേകതയാണ് നമ്മുടെ മാനത്തിന് നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ ഇല്ലാത്ത ധൈര്യമൊക്കെ ആ നിമിഷം നമ്മളിൽ വന്നു ചേരും. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. അന്നത്തെ സംഭവം ആരെങ്കിലും അറിഞ്ഞാൽ ഉറപ്പായിട്ടും എന്റെ നേരെ സംശയത്തിന്റെ കണ്ണുകൾ നീളും. അവൾ പറഞ്ഞത് കേട്ടപ്പോൾ ഭദ്രയ്ക്കും അങ്ങനെ തോന്നി. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന പോലീസുകാരാണ്. അന്നവനെ അവസാനമായി കണ്ടത് ചന്തു ആണെന്നെങ്ങാനും ആരെങ്കിലും അറിഞ്ഞാൽ ഉറപ്പായിട്ടും അവളുടെ നേർക്ക് തന്നെ സംശയം നീളും. ഏയ്, നീ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. എന്തായാലും അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായില്ലല്ലോ. ഇനി എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്കപ്പോൾ നോക്കാം. നീ ഇപ്പോൾ ഓരോന്നു കൂട്ടി ടെൻഷനാവാതെ ക്ലാസ്സിലേക്ക് വാ. അവളെയും നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ഭദ്ര ചന്തുവിന്റെ കൈയും പിടിച്ച് തങ്ങളുടെ ക്ലാസ്സിലേക്ക് നടന്നു.